പെരുന്നാൾ സന്തോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരണമെങ്കിൽ പുതുവസ്ത്രം വേണം. റംസാൻ അവസാന പാദത്തിലെ 10ലേക്ക് കടന്നതോടെ പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങാനുള്ള ഓട്ടത്തിലാണ് മുസ്ലിം സഹോദരങ്ങൾ. വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകൾ എത്തിച്ച് കടകളും മത്സരത്തിനിറങ്ങിയതോടെ വിപണിയും പൊടി പൊടിക്കുകയാണ്.
പെരുന്നാളെങ്കിൽ ഡ്രസ്സിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. പുതുപുത്തൻ ഡ്രസ്സ് തന്നെ വേണം, അതും new collection and new trending. കുഞ്ഞു മനസ്സുകളിലും പുത്തൻ ട്രെൻഡിംഗ് ആവശ്യങ്ങൾ കാണാം.
ജീൻസ് മീഡിയം അല്ല, പാൻറ് ഇപ്പം വേറെ ആക്കിയതാ.
ഒരു ഷർട്ടും ഒരു പാൻറ്റും. പാൻറ് കുപ്പായം, ഒരു പാൻറ് കുപ്പായം, അങ്ങനത്തെ പാൻറ് കുപ്പായം.
ഇതോടെ പുതുപുത്തൻ മോഡലുകളാണ് ടെക്സ്റ്റൈലുകൾ എത്തിച്ചിരിക്കുന്നത്. ചുരിദാറുകളിലാണ് വിസ്മയിപ്പിക്കുന്ന വകഭേദങ്ങൾ.
ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് മൽച്ചന്തേരി എന്ന് പറഞ്ഞിട്ട് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ്.
ആക്ച്വലി ഇപ്പോൾ നമുക്ക് ഒന്നിച്ചൊന്ന് ആഘോഷം എന്നൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയ കുറേ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഐറ്റംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഈദ് മാത്രമല്ലല്ലോ, വിഷു, ഈസ്റ്ററൊക്കെ വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയ കുറേ കളക്ഷൻസ് നമ്മൾ ന്യൂലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചുരിദാറിൽ ലേറ്റസ്റ്റായി വന്ന കഫ്താനി, രജവാടി, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
വസ്ത്രങ്ങളിൽ യൂണിസെക്സ് കൺസെപ്റ്റിലേക്കും യുവതലമുറ എത്തിക്കഴിഞ്ഞു. പാൻസും ജീൻസും ടീഷർട്ടും ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്.
സ്പെഷ്യൽ ഷർട്ടും ജീൻസും കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും അതന്നെയല്ലേ യൂസ് ചെയ്യണേ. ഇപ്പോഴത്തെ ട്രെൻഡിങ് അതാണ്. ഗേൾസ് ആയാലും ബോയ്സ് ആയാലും ഇപ്പോൾ ഒരേ ട്രെൻഡിങ്ങിലല്ലേ പോയിക്കൊണ്ടിരിക്കണേ. പിന്നെ കോട്ടൺ ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്യുക, ചൂടായതുകൊണ്ട്.
വസ്ത്രമേതായാലും എത്തിക്കാൻ മത്സരിച്ചു തുടങ്ങിയതോടെ വർണ്ണവിസ്മയം ഒരുങ്ങിക്കഴിഞ്ഞു ഓരോ തുണിക്കടകളിലും. പെരുന്നാൾ സെൽഫികളിൽ ലൈക്കേറണമെങ്കിൽ വസ്ത്രങ്ങളിലും വൈവിധ്യം വേണം. ആ കണക്ക് കൂട്ടൽ തന്നെയാണ് ന്യൂജൻ പിള്ളേരും. റിപ്പോർട്ടർ, കോഴിക്കോട്.